പ്രതിവർഷം മൂന്ന് ദശലക്ഷം ടൺ മാലിന്യം ഇന്ധനമാക്കി മാറ്റുന്ന പദ്ധതി നടപ്പാക്കാനൊരുങ്ങി സൗദി. ആറ് ഗവർണറേറ്റുകളിലായി നടപ്പാക്കുന്ന പദ്ധതിയിൽ മൂന്ന് മില്യൺ ടൺ പ്ലാസ്റ്റിക് ഖരമാലിന്യങ്ങൾ സംസ്കരിക്കും. ഖരമാലിന്യം സംസ്കരിച്ച് ഇന്ധനം ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഒമാനിൽ വിവിധ ഗവർണറേറ്റുകളിൽ വരും ദിവസങ്ങളിൽ ശക്തമായ വടക്കു പടിഞ്ഞാറൻ കാറ്റിന് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ. ബുറൈമി, ദാഹിറ, തെക്കുവടക്ക് ഷർഖിയ, ദാഖിലിയ, അൽ വുസ്ത, വടക്കൻ ബത്തിന, ദോഹാർ എന്നീ ഗവർണറേറ്റുകളിലെ ചില ഭാഗങ്ങളിലായിരിക്കും കാറ്റ് അനുഭവപ്പെടുക. അടുത്ത രണ്ട് ദിവസങ്ങളിലും ശക്തമായ കാറ്റ് തുടരാൻ സാധ്യതയുള്ളതിനാൽ താമസക്കാരും യാത്രക്കാരും ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. Bahrain Riffa clock tower round അബൌട്ടിന് സമീപം കാറിന് തീപിടിച്ചു. ഷെയ്ഖ് സൽമാൻ ഹൈവേയിലാണ് അപകടം. തീപിടുത്തം സിവിൽ ഡിഫൻസ് അണച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഒമാനിലെ മസ്കത്ത് വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഫീസ് വെട്ടിക്കുറച്ചു. അവധിക്കാലത്ത് സ്വദേശികളും താമസക്കാരും യാത്ര പോകുമ്പോഴുള്ള ദീർഘസമയത്തെ പാർക്കിംഗ് ഫീസാണ് വെട്ടിക്കുറച്ചത്. ഈ ഓഫർ യാത്രക്കാർക്കേറെ ഗുണകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അബുദാബി വിമാനത്താവളത്തിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ യാത്രക്കാരുടെ എണ്ണം ഇരുപത്തിരണ്ട് ദശാംശം നാല് മില്യൺ കടന്നതായി report. Abu Dhabi airport transport statistics പ്രകാരമാണിത്. എമിറേറ്റിലെ വിമാനത്താവളങ്ങൾ വഴി വന്നവർ പതിനൊന്ന് ദശാംശം ഒരു ദശലക്ഷവും പുറപ്പെടുന്നവരുടെ എണ്ണം പതിനൊന്ന് ദശാംശം മൂന്ന് ദശലക്ഷവുമായി. കനത്ത ചൂടിൽ ഷാർജ ഫാമിൽ പശുക്കൾക്ക് കൂളിംഗ് ടെക്നോളജിയുമായി ഒപ്റ്റിമൽ മിൽക്ക് പ്രൊഡക്ഷൻ. നൂതന കൂളിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഈ രീതി പശുക്കളുടെ ക്ഷേമം മാത്രമല്ല പാൽ ഉൽപ്പാദനവും വർദ്ധിപ്പിക്കുന്നു. യു എ ഇയിലെ താപനില അമ്പത് ഡിഗ്രി രേഖപ്പെടുത്തുമ്പോൾ ഇരുപത്തിയാറ് ഡിഗ്രിയാണ് ഫാമിലെ താപനില. ആൽമണ്ട് ഫെസ്റ്റിവലിന്റെ രണ്ടാം പതിപ്പ് വെള്ളിയാഴ്ച ബഹ്റൈനിലെ ബുദയ്യ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നടക്കും. വെള്ളി മുതൽ ഞായർ വരെയാണ് ഫെസ്റ്റിവൽ. ബദാം ഉൽപ്പന്നങ്ങളുടെയും തൈകളുടെയും പ്രദർശനവും ഉണ്ടായിരിക്കും. വൈകിട്ട് നാല് മണി മുതൽ എട്ട് മണി വരെയാണ് പ്രവേശനം. ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലേക്ക്. ഈ മാസം എട്ട് ഒൻപത് തീയതികളിലാണ് മോദി റഷ്യ സന്ദർശിക്കുക. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ക്ഷണപ്രകാരമാണ് മോദിയുടെ സന്ദർശനം. ഓസ്ട്രേലിയ സന്ദർശിച്ച ശേഷമാകും പ്രധാനമന്ത്രി മടങ്ങുക. നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്.